ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Mauritius എന്ന് പറയുന്ന രാജ്യത്തിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഗംഭീരമായ സ്വീകരണമാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ Mauritius പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര നേരിട്ടെത്തി സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം തന്നെ മൗറീഷ്യസിന്റെ ചീഫ് ജസ്റ്റിസ്, ദേശീയ അസംബ്ലി സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, വിദേശകാര്യമന്ത്രി, ക്യാബിനറ്റ് സെക്രട്ടറി തുടങ്ങിയവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ടെത്തി. പൊതുവേ നമ്മൾ എവിടെയും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അതായത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മറ്റൊരു രാജ്യത്തേക്ക് സന്ദർശനം നടത്തുമ്പോൾ ചിലപ്പോൾ അടുപ്പം കൊണ്ട്, അതായത് ഭയങ്കര ഫ്രണ്ട്സൊക്കെയാണ് അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രാജ്യത്തിന്റെ ലീഡറൊക്കെയാണ് വരുന്നതെങ്കിൽ അതത് രാഷ്ട്രങ്ങളിലെ ഭരണത്തലവന്മാർ, ഇപ്പോൾ പ്രധാനമന്ത്രിയോ പ്രസിഡന്റുമാരോ നേരിട്ട് എയർപോർട്ടിലെത്തി സ്വീകരിക്കുകയൊക്കെ പതിവാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുള്ള വിദേശകാര്യമന്ത്രിയോ അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്റ്ററോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അവരുടെ ആ രാജ്യത്തിന്റെ ദേശീയ അസംബ്ലി സ്പീക്കർ, ചീഫ് ജസ്റ്റിസ്, ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ട്. അത് പൊതുവേ ഉള്ള ഒരു കീഴ്വഴക്കമല്ല. അവിടെ പ്രോട്ടോകോൾ അല്ല പാലിക്കപ്പെട്ടിരിക്കുന്നത്, മറ്റെന്തോ കാരണമുണ്ടല്ലേ. അതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. അതായത് മൗറീഷ്യസിൽ നടക്കുന്ന ദേശീയ ദിന ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുഖ്യ അതിഥിയായിട്ട് മൗറീഷ്യസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യ Mauritius ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനമെന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ മൗറീഷ്യസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മൗറീഷ്യസിലെ പോപ്പുലേഷനെ കുറിച്ച് നമ്മൾ അറിയണം. മൗറീഷ്യസിലെ ടോട്ടൽ പോപ്പുലേഷനിൽ സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ഇന്ത്യൻസ് ആണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം, മൗറീഷ്യസിന്റെ ആകെ ജനസംഖ്യയിൽ അറുപത്തേഴ് ശതമാനവും ഇന്ത്യൻ വംശജരാണ്. അതാണ് മൗറീഷ്യസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൽ തന്നെ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം ഹിന്ദുമത വിശ്വാസികളും മുപ്പത്തിരണ്ട് ശതമാനത്തോളം ക്രിസ്ത്യൻ മതവിശ്വാസികളും പതിനെട്ട് ശതമാനത്തോളം ഇസ്ലാം മതവിശ്വാസികളുമാണ്. ഇന്ത്യക്ക് പുറത്ത് ഹിന്ദുമത വിശ്വാസികൾ ഭൂരിപക്ഷമുള്ള വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്നാണ് Mauritius. മറ്റൊന്ന് നേപ്പാളാണ്. വേറെയും ചില രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ മൗറീഷ്യസിന്റെ കാര്യം പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇന്ത്യയുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യൻ വംശജരാണ് കൂടുതലുള്ളത്. അതോടൊപ്പം തന്നെ മൗറീഷ്യസിന്റെ ചരിത്രം ഇപ്പോൾ ഇന്ത്യ വിദേശ കോളനി ആയിരുന്നത് പോലെ മൗറീഷ്യസും ബ്രിട്ടന്റെ കോളനി ആയിരുന്നു. ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് മൗറീഷ്യസിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ബ്രിട്ടൻ കുറെ കാലം കൂടി ഈ ഐലൻഡ് രാജ്യത്തിൽ തൂങ്ങിക്കിടന്നു. പക്ഷെ പിന്നീട് അവർക്ക് അവിടെ നിന്ന് പോകേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് യു കെ മൗറീഷ്യസിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അപ്പൊ യു കെ അവിടെ നിന്ന് മാറിയ സമയത്ത് Mauritius എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്ത്യയുമായിട്ടും യു കെയുമായിട്ടും ഒരു തുല്യ അകലം പാലിച്ചു. കാരണം ഇന്ത്യയുമായിട്ട് നല്ല ടേംസിൽ തന്നെയായിരുന്നു മൗറീഷ്യസിലെ ഈ പ്രതിപക്ഷ പാർട്ടികളും പൊളിറ്റീഷ്യൻസും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ എങ്കിലും ബ്രിട്ടന് പിണക്കണ്ടെന്ന് കരുതിയിട്ട് ഒരു രണ്ട് രാജ്യങ്ങളോടും ഇന്ത്യയുമായിട്ടും ബ്രിട്ടനുമായിട്ടും ഒരു അകലം പാലിച്ചു. കാരണം മൗറീഷ്യസിന് കൂടുതൽ സിമിലാരിറ്റി ഇന്ത്യൻ സംസ്കാരത്തോടാണല്ലോ, കാരണം ഇന്ത്യക്കാരാണ് കൂടുതലുള്ളത്.
അപ്പൊ ഇങ്ങനെ കുറെ നാൾ അവർ പോയെങ്കിലും പിന്നീട് പതിയെ പതിയെ Mauritius ഇന്ത്യയുമായിട്ട് അടുക്കാൻ തുടങ്ങി. അടുക്കാന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻ. മൗറീഷ്യസിന്റെ ഒരു ഗാർഡിയൻ എന്ന നിലയിലായിരുന്നു ബ്രിട്ടൻ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ബ്രിട്ടൻ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് പോയതിനു ശേഷം Mauritius തീർച്ചയായിട്ടും ആഗോള തലത്തിൽ പല പല പ്രശ്നങ്ങളും ലോകത്തുണ്ടായിക്കൊണ്ടിരുന്നു. ശീതയുദ്ധം, യുദ്ധങ്ങൾ പലയിടങ്ങളിലും നടന്നു. അപ്പൊ ഈ സമയത്ത് മൗറീഷ്യസിനും സ്വാഭാവികമായിട്ടുള്ള സുരക്ഷാ ഭീഷണി വന്നു. അപ്പൊ അവർക്കൊരു ഗാർഡിയൻ വേണമായിരുന്നു. ആ ഗാർഡിയൻ പിന്നീട് india ആയി തീരുന്നു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതായത് ബ്രിട്ടൻ മാറിയപ്പോൾ india മൗറീഷ്യസിന്റെ പുതിയ ഗാർഡിയനായിട്ട് മാറുകയാണ്. പ്രധാനമായിട്ടും മൗറീഷ്യസിന്റെ ഡിഫൻസ് കാര്യങ്ങളിൽ തന്നെയാണ് india ഇടപെട്ടിരുന്നത്. ഒരു പരമാധികാര ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നേരിട്ടുള്ള രാഷ്ട്രീയമായ ഇടപെടലുകൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ മൗറീഷ്യസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന അവരുടെ ഗാർഡിയനായിട്ട് india മാറുന്നു. അങ്ങനെ india മിലിറ്ററി എക്യുപ്മെന്റ്സ് അവർക്ക് നൽകുന്നു. അവരുടെ ചെറിയ സൈന്യമാണ്, സൈന്യം എന്ന് പറയുമ്പോൾ മിലിറ്ററി അല്ല, പ്രധാനമായിട്ടും കോസ്റ്റ് ഗാർഡും അവരുടെ പോലീസുമാണ് അവരുടെ പ്രധാനപ്പെട്ട അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്, അസിസ്റ്റൻസ്, സർവേലൻസ് അസിസ്റ്റൻസ് കൊടുക്കുന്നത്, അതുപോലെ ആയുധങ്ങൾ കൊടുക്കുന്നതെല്ലാം അന്ന് തൊട്ട് പിന്നീട് ഇന്ത്യയാണ്. കടൽ കൊള്ളക്കാരിൽ നിന്നും മറ്റ് രാജ്യങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നുമൊക്കെ മൗറീഷ്യസിനെ സഹായിക്കുന്നത് ഇന്ത്യയാണ്. മൗറീഷ്യസിന്റെ കോസ്റ്റ് ഗാർഡിന് എല്ലാ സഹായവുമായിട്ട് അന്നും ഇന്നും india അവർക്കൊപ്പം തന്നെയുണ്ട്. മൗറീഷ്യസിന്റെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യുന്നത് തന്നെ ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ പൂർണ്ണമായ നിരീക്ഷണം ആ മേഖലയിലുണ്ട്. ഇതിലൂടെ ഇല്ലീഗൽ ഫിഷിങ്, അതുപോലെ തന്നെ ഈ നമ്മുടെ കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ, ഇതിൽ നിന്നൊക്കെ തന്നെ മൗറീഷ്യസിനെ india സുരക്ഷിതമാക്കി നിർത്തുന്നു. ഇന്ത്യക്ക് മൗറീഷ്യസിൽ സ്വന്തമായിട്ട് ഒരു ബേസ് കൂടിയുണ്ട്, ഒരു നേവൽ ബേസ് കൂടിയുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ഓഷ്യനിലുള്ള ഒരു ബേസ് ആണിത്. മൗറീഷ്യസിന് ഏതെങ്കിലും ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിന്റെയോ അല്ലെങ്കിൽ ഒരു ഒരു ഡിസാസ്റ്ററോ ഒക്കെ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാൽ അവർക്ക് ആദ്യം സഹായം എത്തിക്കുന്ന ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. മൗറീഷ്യസിന്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സിൽ ഒന്നുകൂടിയാണ് india. india മൗറീഷ്യസിന് ഓഫ് ഷോർ പെട്രോൾ വെസൽസ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ H A L Dhruv helicopter നമ്മൾ മൗറീഷ്യസിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോർണിയർ എയർക്രാഫ്റ്റുകൾ നമ്മൾ മൗറീഷ്യസിന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ നേവിയും മൗറീഷ്യസിന്റെ കോസ്റ്റ് ഗാർഡും നിരന്തരമായിട്ട് പരസ്പരം സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ്ങിൽ ഏർപ്പെടുന്നുണ്ട്, വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൗറീഷ്യസിന്റെ വെസൽസിൽ ഇന്ത്യൻ ഓഫീസേഴ്സ് അസിസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഉണ്ടാകും അവർക്ക് സപ്പോർട്ടായിട്ട്. അതായത് Mauritius രാഷ്ട്രീയമായിട്ട് ഒരു ഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് വളരെ വലിയൊരു മിലിറ്ററി അട്ടിമറി പോലും ഉണ്ടാകുമോ എന്നൊരു ഘട്ടം എത്തിയപ്പോൾ അന്നത്തെ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ സഹായം തേടുന്നു. അപ്പൊ അന്ന് ഇന്ദിരാഗാന്ധി സൈന്യത്തെ പോലും അയക്കാൻ തയ്യാറായതാണ്. പിന്നീട് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ശാന്തമാക്കുകയും അതിനുശേഷം Mauritius ഇന്റെ പ്രധാനമന്ത്രി ഇന്ത്യയോട് ചോദിച്ചു, അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് ഇന്ത്യയുടെ ഏജൻസിയിൽ നിന്ന് ഒരാളെ നൽകാൻ കഴിയുമോ എന്ന്. അങ്ങനെ ഇന്ത്യ അന്ന് തൊട്ട്, ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് തന്നെ Mauritius ഇന്റെ രാഷ്ട്രീയത്തിലും ഇന്ത്യക്ക് ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യ ഇന്ത്യയുടെ സാന്നിധ്യമുണ്ട്, ഇന്ത്യൻസിന്റെ സാന്നിധ്യമുണ്ട്. Mauritius ഇന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയാണ്. പക്ഷേ അത് പല കാര്യങ്ങളും ക്ലാസിഫൈഡ് ആയിട്ടുള്ളവയാണ്. ഇന്ത്യയുടെ ഏതൊക്കെ ആയുധങ്ങൾ, എത്ര പെർസെൻറ്റേജ് ആയുധങ്ങൾ Mauritius ഇന്റെ പോലീസും കോസ്റ്റ് ഗാർഡും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലും ഒഫീഷ്യലായിട്ട് അവർ എവിടെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. മറ്റൊരു കാര്യം, Mauritius ഇലെ ബേസ് ഉള്ള ഏക രാജ്യം ഇന്ത്യയാണ്. അതായത് നമുക്കവിടെ ഒരു മിലിറ്ററി ബേസ് എന്ന് പറയാവുന്ന പോലെ തന്നെ ഒരു നേവി ബേസ് നമുക്ക് അവിടെയുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഫുൾ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബേസ് ആണ്. അവിടെ നമുക്കൊരു എയർ സ്ട്രിപ്പ് കൂടിയുണ്ട്. എയർ സ്ട്രിപ്പ് എന്ന് പറയുന്ന ഏകദേശം മൂവായിരം മീറ്റർ ലോങ് ആയിട്ടുള്ള ഒരു എയർ സ്ട്രിപ്പാണ് നമ്മൾ അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. അത് ലാർജ് ആയിട്ടുള്ള മിലിറ്ററി എയർക്രാഫ്റ്റുകൾ അടക്കം സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ പോലെയുള്ള വമ്പൻ എയർക്രാഫ്റ്റുകൾക്ക് വരെ വന്നിറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വലിയ എയർ സ്ട്രിപ്പ് ഇന്ത്യ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കവിടെ നേവൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് റഡാർ സിസ്റ്റംസ് നമുക്കവിടെയുണ്ട്. ലോജിസ്റ്റിക്സ്, അതോടൊപ്പം തന്നെ സപ്പോർട്ട് ഫെസിലിറ്റീസ് നമ്മൾ അവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ Mauritius ഇലുള്ള ഏക ഒരു വിദേശ രാജ്യത്തിന്റെ ബേസ് ആണിത്. അപ്പൊ ഇന്ത്യ എത്രത്തോളം Mauritius എന്ന് പറയുന്ന രാജ്യത്തിൽ ഇൻവോൾവ് ആണെന്നുള്ളത് സൂചിപ്പിക്കുന്ന കാര്യമാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് Mauritius ഇനെ സപ്പോർട്ട് ചെയ്യുക അവരുടെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്. Mauritius ഇന് സ്വന്തമായിട്ട് മിലിറ്ററി ഒന്നുമില്ല. അപ്പൊ അവര് വളരെയധികം ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. കൂടാതെ ഇവിടെ നിന്നുകൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള ഇപ്പൊ മൊസാംബിക്, അല്ലെ അതുപോലെ തന്നെ മഡഗാസ്കർ ഇങ്ങനെയുള്ള രാജ്യങ്ങളെയും കൂടാതെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ കണക്റ്റഡ് ആണ്. ഇന്ത്യ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സുരക്ഷ കൂടി ഇന്ത്യ ഈ ഒരു Mauritius ഇലുള്ള ബേസിൽ നിന്നുകൊണ്ട് നിരീക്ഷിക്കുന്നുണ്ട്, ഉറപ്പുവരുത്തുന്നുണ്ട്. Mauritius ഇലും ഇന്ത്യൻ ഓഷനിലും ആഫ്രിക്കയിലുമൊക്കെയുള്ള ചൈനയുടെ നീക്കങ്ങളെ, ചൈനയുടെ ഓരോ നീക്കങ്ങളെയും ഇന്ത്യ മോണിറ്റർ ചെയ്യുന്നുമുണ്ട്. ഇനി ഒരൊറ്റ കാര്യം കൂടി പറയാം. ഇപ്പൊ ഏതെങ്കിലും ഒരു രാജ്യം Mauritius ഇനെ ആക്രമിക്കുകയാണെന്ന് കരുതുക, ആദ്യം Mauritius ഇന് സഹായമായിട്ട് എത്തുക ഇന്ത്യ ആയിരിക്കും. അത്രയും അടുത്ത ബന്ധമാണ് Mauritius ഉം ഇന്ത്യയും തമ്മിലുള്ളത്. ഇനി ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫോറിൻ കൺട്രി ഉണ്ടെങ്കിൽ അത് Mauritius ആണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യമാണ് Mauritius. അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷനാണ്. നമ്മൾ വിചാരിക്കുന്നതിനും നമ്മൾ കണക്കൂട്ടുന്നതിനും അപ്പുറം അടുത്ത ബന്ധമാണ് Mauritius ഉം ഇന്ത്യയും തമ്മിലുള്ളത്. നമുക്ക് Mauritius ഇനെ ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യമെന്നോ നമ്മുടെ ഒരു ഒരു എന്താ പറയുക ഒരു മിനി ഇന്ത്യ എന്നോ വേണമെങ്കിൽ വിളിക്കാം. അത് ഇന്ത്യയുടെ കൺട്രോളിലുള്ള ഒരു കുഞ്ഞൻ ഇന്ത്യ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ സ്ക്വയർ മാത്രമാണ്. ലോകത്ത് വലുപ്പത്തിന്റെ കാര്യത്തിൽ നൂറ്റി അറുപത്തി ഒൻപതാം സ്ഥാനത്തോ മറ്റോ ആണ് ഈ Mauritius എന്ന് പറയുന്ന രാജ്യം. മൗറീഷ്യസിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചോ മറ്റോ ആണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച്. മൗറീഷ്യസിന്റെ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് ടോട്ടൽ ഫോർട്ടി ടു ബില്യൺ ആണ്. അവർ അതിന്റെ പെർ ക്യാപിറ്റ മുപ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഡോളറാണ്. സോ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു മിഡിൽ ഇൻകം കൺട്രിയാണ്. മൗറീഷ്യസിന്റെ നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത് പതിനാറ് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ്. പെർ ക്യാപിറ്റ പതിമൂന്നായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യു എസ് ഡോളറുമാണ്. അതുപോലെ തന്നെ അവരുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ ഹൈ ആണ്. അപ്പൊ അത്യാവശ്യം വളരെ വികസിതമെന്ന് പറയാവുന്ന ഒരു രാജ്യം കൂടിയാണ് Mauritius. ആ മൗറീഷ്യസിന്റെ സുരക്ഷ ഇന്ത്യയുടെ കൈകളിലാണ്. ഇന്ത്യയാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോ Mauritius സന്ദർശനം നടത്തുന്നുണ്ടല്ലോ. ഇന്ത്യയും മൗറീഷ്യസും തമ്മിൽ സുപ്രധാനപ്പെട്ട പുതിയ ചില കരാറുകളിൽ ഒപ്പുവെക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മൗറീഷ്യസിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉള്ളവര് എത്തി സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇന്ത്യ ആവശ്യമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ ഒരു മദർ ലാൻഡോ ഫാദർ ലാൻഡോ പോലെയാണ് അവർ കാണുന്നത്. സോ അവരെ അവരുടെ ഒരു ഗാർഡിയനാണ്, അവരുടെ ഒരു പ്രൊട്ടക്ടറാണ്. എന്ന് വെച്ചാൽ മൗറീഷ്യസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ശക്തിയാണ് ഇന്ത്യ. സോ ആ ഒരു സ്നേഹവും അടുപ്പവുമാണ് എല്ലാവരും എത്തി അദ്ദേഹത്തെ സ്വീകരിച്ചത്, നരേന്ദ്രമോദിയെ സ്വീകരിച്ചതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മാർച്ച് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് Mauritius സന്ദർശനം പ്രധാനമന്ത്രി നടത്തുക. മൗറീഷ്യസും ഇന്ത്യയും തമ്മിലുള്ള കരാറുകൾ പലതും ക്ലാസിഫൈഡ് ആണ്. ലോകരാജ്യങ്ങൾക്കൊന്നും തന്നെ അതിന്റെ യാതൊരു എവിഡൻസും ഇല്ല. എന്ന് വെച്ചാൽ ഏതൊക്കെ തരത്തിലാണ് മൗറീഷ്യസിനെ ഇന്ത്യ പ്രൊട്ടക്ട് ചെയ്യുന്നത്, എന്ത് തരം സഹായങ്ങളാണ് കൊടുക്കുന്നത്, ഇക്കാര്യങ്ങളിൽ പലതും ആർക്കും അറിയത്തില്ല. ഇന്ത്യ വളരെ സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം സ്ട്രാറ്റജിക്കലി ഇന്ത്യൻ ഓഷനിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ട്ണറും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യവുമാണ് Mauritius. അതിന്റെ രഹസ്യങ്ങൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.